ഹായ്, my positive vibe എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി നമ്മുടെ പെറ്റൂണിയയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ എല്ലാവരും എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, എന്തിയെ ചേച്ചി ഇപ്പോൾ പെറ്റൂണിയയുടെ സെയിൽ വീഡിയോയും പിന്നെ വീഡിയോസൊന്നും കാണാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഒരു വീഡിയോ ആയിട്ട് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് ഈ വർഷം അസഹനീയമായിട്ടുള്ള ചൂടും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ കുറേ അധികം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ മദർ പ്ലാന്റും കാര്യങ്ങളൊക്കെയാണ് ഉണങ്ങിപ്പോയിരുന്നത്. അതിനകത്തുനിന്ന് ചെറിയ കട്ടിങ്സൊക്കെ മാറ്റി നമ്മളിപ്പോൾ പ്ലാന്റുകളൊക്കെ ആക്കി വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ പെറ്റൂണിയയുടെ ഇത് കുറച്ച് ടൈം ആവശ്യമാണ്. അതിൻ്റെ വേര് വന്ന് അതൊരു മെച്ചേർഡ് പ്ലാന്റിലേക്കായി അതിനകത്തുനിന്ന് വീണ്ടും കട്ടിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയവും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് പ്ലാന്റ് ഉണ്ടോ, സെയിൽ എന്തായി, സെയിലിന് പ്ലാന്റ് ആയോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. അപ്പം ഒന്നിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെറ്റൂണിയൊക്കെ ഉണങ്ങിപ്പോയ ശേഷം അതിനകത്തുനിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ചെറിയ പ്ലാന്റുകളായിട്ട് പിടിപ്പിച്ച് വീണ്ടും വീണ്ടും ബുഷിയാക്കി നിർത്തി കട്ടിങ്സൊക്കെ മാറ്റി നട്ടൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലൊക്കെ ആയിട്ടേ ഉള്ളൂ. പല വെറൈറ്റികളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. കാരണം ഒത്തിരി നല്ല വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഉണങ്ങിപ്പോയത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ കട്ടിങ്സ് എടുത്ത് മാറ്റി പെറ്റൂണിയകളെല്ലാം നമ്മൾ ഇങ്ങനെ ആക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം പലരും എൻ്റെ എൻ്റെ ചാനലിൽ നിന്നും അൺസബ്സ്ക്രൈബ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. ചിലപ്പം എന്ത് കാരണം കൊണ്ടാണോ അറിയില്ല, റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ടാണോ അതോ ഇനി വീഡിയോ ഇടാത്തതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ പോയിട്ടുള്ളവർ തീർച്ചയായിട്ടും തിരിച്ച് വന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. കാരണം ഒത്തിരി പെറ്റൂണിയയുടെ വെറൈറ്റി എല്ലാം നമ്മൾ സീഡ് പാകിയും അല്ലാതെയൊക്കെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെച്ചിട്ടുണ്ടെന്നല്ല, ആക്കി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് താമസിക്കാതെ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. ഒത്തിരി ഹോം ഗാർഡൻകാരൊക്കെ എന്നെ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും പ്ലാന്റ് എത്തക്കത്ത വിധം നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇത്രയും താമസം എടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സീഡും കാര്യങ്ങളൊക്കെ പാകിയിട്ട് ഇതുപോലെയുള്ള ചെറിയ ട്രേകളിലേക്ക് നമ്മൾ പ്ലാന്റുകളൊക്കെ പറിച്ച് മാറ്റി നട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വളർന്നു വരേണ്ട താമസമേ ഉള്ളൂ കേട്ടോ നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇടാൻ. ഇതെല്ലാം നല്ല നല്ല പല വെറൈറ്റി കളറുകളാണ്. സ്റ്റാർ അല്ലാതെ നമ്മുടെ പിന്നെ ഒരുപാട് നല്ല നല്ല വെറൈറ്റികളെല്ലാം നമ്മൾ സീഡ് പാകി കിളിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് പ്ലാന്റുകൾ ഞാൻ എനിക്ക് വേണ്ടി എടുത്ത് ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ സീഡ് പാകി എടുത്തത് കുറച്ച് ഞാൻ എനിക്ക് മാറ്റി നട്ട് ഇത് ഈ ഒരു ഇതിലൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ പൂക്കളൊക്കെ വരാൻ കുറച്ചും കൂടിയൊക്കെ ഒരു താമസം എടുക്കും. അപ്പോൾ അതുവരെയൊക്കെ ഒന്ന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. നല്ല നല്ല കളറുകളിലുള്ള പെറ്റൂണിയയുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് എങ്ങനെയാണോ ചെയ്തത് അതുപോലെയൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെറ്റൂണിയയുടെ കൂടെ തന്നെ നമ്മൾ ഒത്തിരി വേറെ ചെടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ല നല്ല സെയിൽ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട ഇടും. അപ്പം അതൊക്കെ നിങ്ങൾക്ക് മേടിക്കണമെന്നും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എൻ്റെ പെറ്റൂണിയ ലവേഴ്സുകൾക്കെല്ലാം എന്താ പറയണേ, എൻ്റെ പെറ്റൂണിയ സെയിലൊന്നും നിർത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ സെയിൽ പോസ്റ്റും കാര്യങ്ങളും ഒന്നും നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പം അത് ഒത്തിരി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈമും കാര്യങ്ങളും എടുക്കും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ നല്ല വീഡിയോകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പെട്ടെന്ന് ചെയ്യാൻ നിങ്ങൾ പറയരുത്, കാരണം പൂക്കളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് അത് കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കരുത്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ നിർത്തുന്നു. നല്ല വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബായ്.